ആ
തെരഞ്ഞെടുപ്പ് ദിവസം ഇ പിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളുണ്ട്.
അത് നിങ്ങൾ പോയി വേറെ പണി നോക്കില്ലേ. ഇത് കുറേ കാലമായിട്ട് കൊണ്ട് നടക്കും. അത് ചിലരുടെ കേരള കൗമുദി എന്ന് പറയുന്നത്, നിങ്ങൾ കേരള കൗമുദിക്കാരാണോ? അവർക്ക് എന്തോ അവിടെ ആരോ ഒരാൾ ഇരിക്കുന്നുണ്ട് എനിക്കെതിരായിട്ട് വാർത്ത എഴുതാൻ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി നിങ്ങളെന്തിനാ എല്ലാ മാധ്യമക്കാരും ഏറ്റെടുക്കുന്നത്?
തെര- അല്ല അല്ല ഇപ്പൊ ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ആദ്യം അങ്ങനെ പറഞ്ഞപ്പോൾ
അത് അവർ നോക്കിക്കോട്ടെ. രാഷ്ട്രീയമായ കാര്യങ്ങൾ ചോദിക്കുക. ഈ ചോദ്യത്തിൻ്റെ ഈ ഞാനല്ല, ഞാൻ എന്തിനാ ചോദിച്ചത്? നിങ്ങൾ തന്നെ ചോദ്യം എന്തിനാ ചോ എന്താ ഇപ്പോഴതിൻ്റെ പ്രസക്തി? ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താ?
അല്ല, അന്നത്തെ പ്രതികരണം തെരഞ്ഞെടുപ്പിൽ വന്നോ എന്നുള്ളതാണ്.
അപ്പം ഒരു പ്രതികരണവുമില്ല. ഒരു പ്രതികരണം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ വിധി വരിക. പിന്നെ എന്തിനാ അതിൻ്റെ പ്രസക്തി ഉള്ളത്?
കൂടിക്കാഴ്ച
ജാവഡേക്കർ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടിട്ടില്ലേ? പിന്നെ നമ്മുടെ പിന്നെ രമേശ് ചെന്നിത്തലയെ കണ്ടിട്ടില്ലേ? അദ്ദേഹം കാണാത്ത നേതാക്കൾ ആരാളുള്ള ഇവിടെ? അതെന്താ നിങ്ങളൊക്കെ മറന്നു പോകുന്നത്? നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിയോടും രമേശ് ചെന്നിത്തലയോടും പോയി ചോദിക്കും. അതിനുശേഷം വന്ന് എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറയാം, സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷ മുന്നണിയുടെയോ ബഹുജന സ്വാധീനത്തിനോ കേരളത്തിൽ ഒരു ക്ഷതവും ഉണ്ടായിട്ടില്ല. ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളിലുണ്ടായിട്ടുള്ളൊരു പ്രതികരണമാണ് ഇവിടെ യു ഡി എഫിന് സീറ്റ് കൂടുതൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിഭാസം മാത്രമാണ്.
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരുത്തലിന്റെ ആവശ്യമുണ്ടോ ഇ പി?
അത് വേറൊരു വിഷയമാണ്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൻ്റെ പ്രശ്നമാണ്.
എന്ത് തോന്നുന്നു?
എല്ലാ പാർട്ടികൾക്കും പൊതു പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൽ പിശക് സംഭവിച്ചാൽ സ്വാഭാവികമാണ് പരിശോധനയും തിരുത്തലുമെന്ന നടപടിക്രമം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പിശകുകളോ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ഇത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യയിൽ BJP ഭരണം അവസാനിപ്പിക്കാനുള്ള ജനകീയമായ ചിന്തയാണ്. ആ ചിന്തയിൽ അത് എളുപ്പത്തിൽ ആർക്ക് സാധിക്കും എന്ന നിലപാടിലേക്ക് ജനങ്ങൾ എത്തിയപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം കൂടെ ഉണ്ടായി.
അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല.
ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലേ അല്ല. എന്നാൽ ഗവൺമെൻറ് ഈ സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകളും അതുപോലെ തന്നെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ ബഹുജന പിന്തുണ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നടപടി സ്വീകരിക്കും. ബി ജെ പിക്ക് എന്തുകൊണ്ട് ഈ ദേശീയ രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ജനതയാകെ ചിന്തിക്കുന്നതിൽ വ്യത്യസ്തമായി ചില മണ്ഡലങ്ങളിൽ വോട്ട് കൂടി എന്ന കാര്യം പ്രത്യേകമായി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ എല്ലാ പാർട്ടികളും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും പൊതുവായി സ്വീകരിക്കും.